ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ പതിവിനെക്കാട്ടിലും ഭയങ്കര മഞ്ഞായിരുന്നേ. ഞാനിന്ന് സാധാരണ എണീക്കുന്നതിനേക്കാട്ടിലും കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. മമ്മിയൊക്കെ പള്ളിയിൽ പോയിട്ട് വന്ന് കുറച്ച് നേരം കഴിഞ്ഞാണ് ഞാൻ എണീറ്റത്. അപ്പോൾ ഞാൻ പുറത്ത് നോക്കിയപ്പോൾ ഭയങ്കര മഞ്ഞായിരുന്നു. പക്ഷെ തണുപ്പൊക്കെ പോയിട്ടോ, വെയിലൊക്കെ ആയി വരുന്നോണ്ടായിരിക്കാം. അങ്ങനെ കുറച്ച് നേരം പുറത്തോട്ടൊക്കെ ഇങ്ങനെ നോക്കി നിന്നേ. മമ്മി അപ്പോഴത്തേനും ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ ജാനിക്ക് പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തേ. അതിനുശേഷം ഞാനും ജാനിയും കൂടെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയേ. ഈ സമയം ജുവാന നല്ല ഉറക്കത്തിലാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഉണർന്ന് നിന്നാൽ പിന്നെ മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ രണ്ടുപേരെയും നോക്കി ഇങ്ങനെ റൂമിനകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. മമ്മി പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കുമല്ലോ. ജാനിക്ക് പെരയ്ക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വാ അമ്മേ നമുക്ക് മുറ്റത്തോട്ട് നടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അവളെന്നെ വലിച്ചുകൊണ്ട് പോകുമേ. പിന്നെ ജുവാനെ ഒന്ന് ഉറക്കിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ മുറ്റത്തോട്ടൊക്കെ കൊണ്ട് നടക്കും. എത്ര നേരമാണെന്ന് വെച്ചിട്ടല്ലേ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുക, നമുക്ക് തന്നെ ബുദ്ധിമുട്ടാവും അങ്ങനെ പെരയ്ക്കകത്ത് ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ. അപ്പോൾ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെ ഞാൻ അവളെയും കൊണ്ട് കുറച്ച് നേരം മുറ്റത്തോടൊക്കെ നടന്നു. അപ്പോഴേക്കും ന്യൂസ് പേപ്പർ വന്നു കേട്ടോ. പിന്നെ ഞാൻ ജാനിയോട് പറഞ്ഞു ന്യൂസ് പേപ്പർ ഇങ്ങ് എടുത്തിട്ട് പോരെന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ വേഗം എടുക്കാൻ പോയതാണേ. എടുക്കാൻ പോയ സമയത്തിന് ഞങ്ങളുടെ ഡിക്രൂസ് അപ്പുറത്തു നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവളെ കാണുമ്പോഴത്തേന് അവനൊരു ദേഷ്യം പോലെയാണ് കേട്ടോ. അപ്പോൾ ഇവക്കത് ഭയങ്കര പേടിയാണ്. ഇവളാ പരിസരത്തോട്ട് പോകത്തേ ഇല്ല. ഞാൻ പിന്നെ അവിടെ ഇവിടെ പോയിട്ടാണ് കേട്ടോ ന്യൂസ് പേപ്പർ ഇങ്ങ് എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ മുറ്റത്തൂടെയുള്ള നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പെരയ്ക്കകത്ത് കയറി. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേന് മമ്മി രാവിലെ സാമ്പാർ വെക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ജാനിക്ക് അമ്മച്ചി എന്താ ചെയ്യുന്നതെന്ന് കാണണമെന്ന് പറഞ്ഞ് അവളെ ഇങ്ങനെ മേളിലോട്ട് കയറ്റി ഇങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോഴത്തേനും അവൾ ഒരു 100,000 ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മച്ചി ഇത്, അതെന്താ അമ്മച്ചി, ഇതെന്താ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പരിപ്പ് കാണിച്ചിട്ട് ജാനിയോട് ചോദിച്ചു ഇതെന്താന്ന്. അപ്പോൾ അവൾ പറയാം കേട്ടോ പരിപ്പ് വടാന്ന്. പരിപ്പ് അതന്നെ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായേ. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും നല്ല അടിപൊളി സാമ്പാറുമായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് സാമ്പാർ. വീഡിയോ നോക്കി നോക്കി ഞാനങ്ങ് കുറേ സാമ്പാറങ്ങ് ഒഴിച്ചു പോയി.
അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കമൻറ്റും ലൈക്കും ഇടാൻ മറക്കല്ലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. കുറച്ച് തുണിയൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ് ഇന്ന് വൈകുന്നേരം. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലും കൂടാണ് കേട്ടോ. 2-3 ആഴ്ചകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ജുവാനെ കുളിപ്പിച്ച് ഉറക്കിയേക്കുമായിരുന്നേ. അവളങ്ങനെ എഴുന്നേറ്റു. ജാനി ഇനി ഒരുക്കണം. ജാനിയാണെങ്കിൽ നേരത്തെ ഒരുങ്ങി നിൽക്കുക കേട്ടോ. അമ്മച്ചി അങ്ങോട്ട് ഒരുക്കി നിർത്തിക്കുവാണേ. പോവാന്ന് പറഞ്ഞപ്പം മുതലേ അവളാകെ സന്തോഷത്തിലാണ് കേട്ടോ. യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ജുവാനിക്കും അതേപോലെ തന്നെയാണ്. ജുവാനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കാറിലൊക്കെ കയറി കഴിയുമ്പോഴത്തേനും ഭയങ്കര ചാട്ടമാണ് കേട്ടോ.